Hi guys, welcome to Halas Boutique. Halas ബോട്ടിക്കിന്റെ ഇന്നത്തെ കിഡിലൻ കളക്ഷൻ ആണ്. അതായത് സൂപ്പർ കളക്ഷൻ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അതേപോലെ തന്നെ നല്ല ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്. കണ്ടില്ലേ, യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇത്. ഒരു ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് നല്ല വർക്കും അതേപോലെ തന്നെ പാച്ച് വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള നല്ലൊരു ഒഴുകുന്ന മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മസ്ലിൻ മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ടു നയൻ സീറോ ആണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. കാരണം അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നിങ്ങൾക്ക് ശരിക്കും ഇത് കയ്യിലെത്തിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി, അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം അതിന്റെ ഒരു ക്വാളിറ്റി. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അതിന്റെ പാൻറ് കാണിക്കാൻ വിട്ടുപോയി, ഞാൻ കാണിച്ചു തരാം ഒരു സെക്കൻഡ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. എത്ര ഭംഗിയുള്ള ഷോൾ നോക്കിയാൽ അടിപൊളിയാണ്, നല്ല സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. Four X L four X L stitch ചെയ്യാൻ പറ്റും. ഇത് ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ടു ടു നയൻ സീറോ ആണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ, മസ്ലിനാണ് പാന്റ് വരുന്നുള്ളത്. എല്ലാറ്റിലും പാന്റ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ പാന്റ് വരുന്നുണ്ടോ വരുന്നുണ്ടോ ചോദിക്കരുത്. എല്ലാ ത്രീ പീസ് സെറ്റിലും പാന്റ് വരുന്നുണ്ട് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കാരണം ഇത് ശരിക്ക് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ, ഇതിന്റെ ഒരു ക്വാളിറ്റി, ഇതിന്റെ ആ വെരി വെയിറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. കിടിലനാണ് കേട്ടോ, സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള അടിപൊളിയാണ് കേട്ടോ. ഇതിൽ കണ്ടില്ലേ, ഇതിന്റെ ഓരോരോ ഫ്ലവറിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പാച്ച് വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള മിറർ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
യെസ്, ബാക്ക് സൈഡും സെയിം പ്രിന്റ് ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഭംഗി മാത്രമല്ല ഇതിന്റെ ക്വാളിറ്റിയും. ഇത് ശരിക്ക് ഒരു എന്താ പറയുക, വെണ്ണ പോലുള്ള മെറ്റീരിയലാണ്. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്, അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈനുള്ള അടിപൊളി ഷോളാണ്. ഇതും മസ്ലിനാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം four X L sorry three X L വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ത്രിബിൾ എക്സ് എൽ ഞാൻ ഫോർ എക്സ് എൽ പറയുന്നില്ല, എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ ത്രിബിൾ എക്സ് എൽ തീർച്ചയായും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്.
Free shipping all over India.
Free shipping all over India ആണ്. രണ്ടായിരത്തിന് മുകളിലുള്ള എല്ലാ ബിറ്റുകളും ഫ്രീ ഷിപ്പിംഗ് ആണ്.
മുകളിലുള്ളത് കേട്ടോ.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകളാണ്. അടുത്തത് വരുന്നത് വേറൊരു ടൈപ്പ് സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. കാരണം ഇത് കുറേ മുമ്പ് കുറേ പ്രാവശ്യം വന്നതാണ്. ഇത് എത്ര വന്നു കഴിഞ്ഞാലും തീരാത്ത മെറ്റീരിയലാണ്. ഇതും അതേപോലെ തന്നെ ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. വൺ സെവൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ.
ഈ പ്രൈസ് വരുന്നുള്ളത് ഓരോരോ ഐറ്റമിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ബാക്കിൽ ഡിസൈൻ ഉണ്ട് ഇതേപോലെ തന്നെ. പിന്നെ പാൻറ് പ്ലെയിൻ ആണ്. ശരിക്കും നമുക്ക് രണ്ട് പീസ് അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അറിയാം ആ പ്രൈസ് ഡിഫറൻസിനുള്ള ക്വാളിറ്റി ഡിഫറൻസ്, അത്രയും ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ മിറർ വർക്കാണ് കേട്ടോ കംപ്ലീറ്റ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഷോള്.
നല്ല സോഫ്റ്റ് മസ്ലിൻ ഷാൾ, മൽമൽ ഷാൾ.
നല്ല സോഫ്റ്റ് ഒരു മൽമലിൻ്റെ ഷോളാണ്, മസ്ലിൻ അല്ല, ഇത് മൽമലിൻ്റെ ഷോളാണ് കേട്ടോ. കാരണം അത്ര ഒരു വെയിറ്റ്ലെസ് മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ, പ്രൈസ് വരുന്നുള്ളൂ. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്, നല്ല മെറ്റീരിയലാണ്. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ ഒരു ഗ്രീൻ, പീകോക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ബ്ലൂ അല്ല ഇത്, പീകോക്ക് ഗ്രീൻ കളറാണ്. അതേപോലെ ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റം ആണ്, ഇതൊക്കെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്, ലോക്കൽ ഐറ്റം അല്ല. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് കേട്ടോ. ഫുൾ yes, കാരണം ഇത് ഇത് ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതിന് plus eighty rupees shipping charge ഉണ്ട്.
കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ കോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യൂർ മൽമലിന്റെ ഷോളാണ്. സോഫ്റ്റ് വെയിറ്റ്ലെസ് ഷോളാണ് മൽമലിന്റെ, നല്ല വീതിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം, നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് കളറാണ്. ഇത് എത്ര കുറെ ഇതിനു മുമ്പ് ഇതിന്റെ പല മോഡലുകളും പല പ്രാവശ്യം ഞങ്ങൾ ഇത് കൊണ്ടുവരുത്തിയിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ലൈനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ യോക്കും അതേപോലെ തന്നെ ഈ സെന്റർ കൺസോളും നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, മിറർ വർക്കും അതേപോലെ തന്നെ ആരി work, zari work, bead work ഒക്കെയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. സ്ലീവ് ഇങ്ങനെ ലൈനായിട്ട് വരും, അതായത് നമ്മുടെ ഒരു സ്ട്രിപ്പ് ലൈന് ആയിട്ട് സ്ലീവ് വരും. പിന്നെ ബാക്കിലും സെയിം ഡിസൈനാണ്. അതേപോലെ തന്നെ പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യൂർ മൽമലിന്റെ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ കേട്ടോ. ഈ മോഡലിന്റെ പല പല വെറൈറ്റി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ്. കണ്ടില്ലേ, ഇത് നെക്സ്റ്റ് മോഡലാണ് വരുന്നത്. ഇതിന്റെ കുറേ ഇതിന്റെ വേർഷനൊക്കെ മുമ്പ് ഞങ്ങൾ ഇട്ടതാണ്, അതൊക്കെ കംപ്ലീറ്റ് സോൾഡ് ഔട്ടാണ്. ഇതും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള യോക്ക് വർക്കാണ്.
നല്ല മസ്ലിൻ സിൽക്ക് അല്ലേ?
അതേപോലെ തന്നെ നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ദാമൻ വർക്കുണ്ട്.
ഫുള്ളായിട്ട് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. ഇതും ഏകദേശം triple X L four X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ത്രീ എക്സിൽ അടിക്കാം.
യെസ്, ത്രിപ്പിൾ എക്സൽ അടിക്കാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോൾ
ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒരു സോബർ ഡിസൈൻ ആണ് കേട്ടോ. കുറെ ഡാർക്ക് കളേഴ്സ് ഇല്ല ഇതിൽ, കംപ്ലീറ്റ് വരുന്നതൊക്കെ ലൈറ്റ് കളേഴ്സ് ആണ്. അപ്പൊ ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു ഐസ്ക്രീം കളേഴ്സ് ആണ് ഇതിൽ വരുന്നുള്ളത്. അതുപോലത്തെ കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് പെരുന്നാൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇപ്പൊ തന്നെ വാങ്ങി വെക്കാം. അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ത്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല സോബർ കളേഴ്സ് ആണ് ഒക്കെ.
നല്ല ക്രീം കളറിൽ,
നല്ലൊരു ക്രീം കളറാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു ഐസ്ക്രീം കളർ പോലെ കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ദാമന്റെ ഒക്കെ കംപ്ലീറ്റ് വർക്ക്ഡാണ് കേട്ടോ. ദാമനൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇവിടെ അരി വർക്കും സെറി വർക്കും ഒക്കെ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല വീതിയുള്ള ഷ- നീളമുള്ള ഷോളാണ് കേട്ടോ. വീതി കുറച്ച് കുറവാണ്. കാരണം വീതി വരുന്നത് ചില ഐറ്റംസിന്റെ ആ ഒരു ഫാഷൻ അനുസരിച്ചാണ് വീതി വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം നിങ്ങൾ കാണുന്നത്ര വീതി ഇതിനുണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കളറൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഐസ്ക്രീം കളറാണ്.
light light sky blue,
Light sky blue. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. സ്കൈ ബ്ലൂ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് വരുന്നുള്ള കണ്ടില്ലേ, ബീറ്റ് വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും മിറർ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഏകദേശം triple X L four X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ ഇത്. വിസ്കോസ് മസ്ലിൻ അല്ല, മസ്ലിൻ സിൽക്കാണ്. മസ്ലിനിൽ പല വെർഷനുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷോളാണ്. വീതി കുറവാണ് ഷോളിന്, പക്ഷെ നല്ല ലെങ്ത് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. Three X L four X L വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ലാവൻഡർ കളർ അല്ലേ?
light പിങ്കും ലാവൻഡറൊക്കെ മിക്സ് ആയ ഒരു കളറ്.
light പിങ്കും ലാവൻഡർ ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഒരു ലൈറ്റ് പിങ്ക് ലാവൻഡർ ഒക്കെ മിക്സ് ആയ കളറാണ്.
പാൻസ് ലാവൻഡർ ആണ് വരുന്നത്,
യെസ്, പാൻസ് വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ കളറിലാണ്.
ലൈറ്റ് ലാവൻഡർ. അതുപോലെ ഷോളിൻ്റെതാ ബോർഡറിൽ ലാവൻഡർ അല്ലേ വരുന്നത്.
ഇത് സ്ലീവ്, യെസ്, സ്ലീവിന്റെ ബോർഡർ ലാവൻഡർ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡിസൈൻ സൂപ്പറാണ്, അടിപൊളിയാണ്, സൂപ്പർ ഡിസൈൻ ആണ്.
ഇതിനും ബാക്ക് സൈഡൊക്കെ സെയിം പ്രിന്റ് വരുന്നുണ്ട്.
സെയിം പ്രിന്റ് ആണ്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്. പാന്റ് വരുന്നത് മസ്ലിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ബ്യൂട്ടിഫുൾ ഷോൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. മസ്ലിൻ സിൽക്ക് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ട്രിപ്പിൾ എക്സൽ ചിലപ്പോൾ ഫോർ എക്സൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്. അപ്പൊ ഇന്ന് കാണിച്ചതൊക്കെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളി മെറ്റീരിയലാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. കഴിയുന്നതും വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മോഡൽസ് ഒക്കെ ഇനിയും വരും. അതുവരേക്കും ബൈ.